നമസ്കാരം. ഈ പാകിസ്ഥാൻ്റെ കരച്ചിലിടയ്ക്ക് നമ്മൾ വാർത്തയായിട്ട് നൽകിയിരുന്നു. ആവശ്യമില്ലാതെ അങ്ങ് കരയുകയാണ്. അതായത് ഒരിക്കൽ പറയും ഞങ്ങൾ ഇന്ത്യയെ ഇപ്പം കിഴക്ക് വശത്തുനിന്ന് ആക്രമിക്കും, അവിടുന്ന് ആക്രമിക്കും, തകർക്കും, പിന്നെ അങ്ങോട്ട് മാറിയിരുന്ന് കരയും. ഇപ്പോൾ പറയുന്നത് ഞങ്ങൾ ആണവായുധം ഉള്ള രാജ്യമാണ്, ഞങ്ങൾ ഇന്ത്യയെ വെറുതെ വിടില്ല. ഇന്ത്യ സിന്ധു നദീതട കരാറുമായി ബന്ധപ്പെട്ട് സിന്ധു നദിയിൽ ഇന്ത്യ ഡാം പണിതാൽ ആ ഡാം തകർക്കും, ലോകത്തെ പകുതി രാജ്യങ്ങളെയും ഞങ്ങൾ തകർക്കും എന്നൊക്കെയാണ് പറയുന്നത്. ഇത് പാകിസ്ഥാന്റെ ഡീക്കടിയാണ് അല്ലെങ്കിൽ വിടുവായിത്തരമാണ് എന്നുള്ള കാര്യം പാകിസ്ഥാനും അറിയാം. അസീം മുനീറാണിത് പറയുന്നത്, പാകിസ്ഥാൻ പട്ടാള മേധാവിയാണ് പറയുന്നത്. പാകിസ്ഥാനിലൊരു പ്രധാനമന്ത്രിയുണ്ട്, പാകിസ്ഥാനിൽ ഒരു പ്രസിഡന്റുണ്ട്, പാകിസ്ഥാനിൽ ഒരു ഭരണകൂടമുണ്ട്. അവരാരും മിണ്ടുന്നില്ല. ഈ പട്ടാള മേധാവിയാണ് ഇങ്ങനെ കിടന്ന് അലച്ചുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ലോകത്തിന് മുന്നിൽ നാണം കെട്ട് നാറി ദാരിദ്ര്യം കൊണ്ട് പൊറുതിമുട്ടി അവിടുത്തെ ജനങ്ങൾക്ക് കഞ്ഞി കുടിക്കാൻ വകയില്ലാത്ത അവസ്ഥയിൽ എത്തിയിട്ടും ഇത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മളെപ്പോഴും പറയുന്നത്, ഇത്തരക്കാർ ഇവർ മണ്ടന്മാരാണോ, അല്ലെങ്കിൽ ഇവർ പൊട്ടന്മാരാണോ, അല്ലെങ്കിൽ ഇവർക്ക് ഇത്രയും വിവരമേ ഉള്ളൂ, ഇവരൊക്കെ മനുഷ്യരല്ലേ? ഇന്ത്യയിൽ നിന്ന് പോയ അല്ലെങ്കിൽ ഇന്ത്യ വിഭജിച്ച് പോയ രാജ്യമാണ്. ആ ഒരു സംസ്കാരം ബേസിക്കലി ഇവർക്ക് അടിസ്ഥാനപരമായിട്ട് ഇവരുടെ ബ്ലഡിലുണ്ട്, ജീനിലുണ്ട്. എന്നിട്ട് പോലും ഇവർ ഇങ്ങനെ പറയുന്നു എങ്കിൽ ഇവർക്ക് എത്രമാത്രം വെളിവുണ്ട് എന്നുള്ള കാര്യമൊന്ന് ആലോചിച്ചു നോക്കൂ. ഇന്ത്യ ഇപ്പം അമേരിക്കയുമായി ചേർന്നു, അല്ലെങ്കിൽ അമേരിക്കയുമായി ചേർന്ന് വലിയ നയതന്ത്ര വിജയം ഞങ്ങൾ ഉണ്ടാക്കി ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് എന്നൊക്കെയാണ് ഇവർ അവകാശപ്പെടുന്നത്. അമേരിക്കയിലെ ട്രംപിന് വെളിവും വെള്ളിയാഴ്ച ഇല്ലാതെ അതും ഇതും പറയുന്ന ട്രംപുമായിട്ട് ഇവർ എന്തുണ്ടാക്കിയിട്ട് എന്ത് കാര്യം? അമേരിക്കയിൽ പോയി എന്ത് സംസാരിച്ചിട്ട് എന്ത് കാര്യം? ട്രംപ് അങ്ങനെ പലതും പറയും. ട്രംപ് പറയുന്നത് കേട്ടാണ് ഇവർ കിടന്ന് ബഹളം കൂട്ടുന്നത്. ട്രംപ് ഇന്ന് പറയുന്നതല്ല നാളെ പറയുന്നത്. ഇത്രയും വാക്കിന് വിലയില്ലാത്ത ഒരു ഭരണാധികാരിയെ നമ്മൾ ഈ ലോകത്തെങ്ങും കണ്ടിട്ടില്ല, ഇതിനു മുൻപും കണ്ടിട്ടില്ല. ഇദ്ദേഹമാണ് അമേരിക്കയുടെ പ്രസിഡന്റ് എന്ന് ആലോചിച്ച് സത്യം പറഞ്ഞാൽ അമേരിക്കക്കാർ കൂടി നാണക്കേടായ അവസ്ഥയിലാണ്. അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ ഇത്തരത്തിൽ ഉള്ള ഡയലോഗുകൾ അടിക്കുന്നത്. ലോകത്തെ പകുതി രാഷ്ട്രങ്ങളെയും ഞങ്ങൾ തകർക്കും, ഞങ്ങളുടെ കയ്യിൽ ആണവായുധമുണ്ട്, ഞങ്ങളുടെ കയ്യിൽ അതുണ്ട് ഇതുണ്ട്, ഞങ്ങളുടെ കയ്യിൽ വെടിക്കോപ്പുണ്ട്, ഞങ്ങളുടെ കയ്യിൽ മറ്റേ മിസൈലുണ്ട് എന്നൊക്കെ പറയുന്നത്. ശരിക്കും ആഗോളതലത്തിൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം ഇന്ന് ഒരു ചവറ്റുകുട്ടയിൽ പോലും എറിയാൻ യോഗ്യതയില്ലാത്ത തരത്തിലേക്ക്, വെറും ചീഞ്ഞളിഞ്ഞ അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തോട് അല്ലെങ്കിൽ ആ രാജ്യത്തെ ജനങ്ങളോട് പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല. നമ്മളാരെയും ശത്രു രാജ്യമായി ഇന്ത്യ ആരെയും കണ്ടിട്ടില്ല. ഇങ്ങോട്ട് ചൊറിയാൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ വെറുതെ വിടുകയുമില്ല എന്നത് യാഥാർത്ഥ്യം. അപ്പോൾ പാകിസ്ഥാന്റെ ഇന്നത്തെ സാമ്പത്തികമായ സാമൂഹ്യമായ ആഗോളതലത്തിലുള്ള അവസ്ഥ എന്ന് പറയുന്നത് ഏറ്റവും തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന അവസ്ഥയിലാണ്. എന്നിട്ട് പോലും ഇവർ യുദ്ധത്തിന് വേണ്ടി അല്ലെങ്കിൽ യുദ്ധം ചെയ്യാൻ വേണ്ടി, ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി, മതഭീകരതയ്ക്ക് വേണ്ടി വീണ്ടും വീണ്ടും നിലകൊള്ളുന്നു. എന്നിട്ട് ഓരോ ഡയലോഗും ഓരോ സമയത്ത് അടിക്കുന്നു.
ഇവരുടെ പട്ടാള മേധാവിയുടെ അസീം മുനീറിന്റെ ഡയലോഗ് എടുത്ത് ചർച്ച ചെയ്യേണ്ട ആവശ്യമൊന്നും ഞങ്ങൾക്ക് ഇന്ത്യയിലെ ഒരു മാധ്യമം എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്കില്ല. പക്ഷേ ഇവർ കളിക്കുന്ന കളി തീക്കളിയാണ്, അല്ലെങ്കിൽ ഇവർ കളിക്കുന്ന കളി ഇവരുടെ തന്നെ നാശത്തിന് വഴിവെക്കും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇവിടെ കുറേ പാക്കിസ്ഥാൻ സ്നേഹികളുണ്ട്. അതുകൊണ്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാകിസ്ഥാനിലെ വാർത്തകളൊക്കെ ഞങ്ങൾ വല്ലപ്പോഴും വിശകലനം ചെയ്യുന്നത്. അല്ലെങ്കിൽ പാകിസ്ഥാന്റെ വാർത്ത വിശകലനം ചെയ്തിട്ട്, പാകിസ്ഥാന്റെ പ്രസാ പ്രസ്താവന വിശകലനം ചെയ്തിട്ട് അസീം മുനീർ എന്താണ് പറയുന്നത് എന്ന് കേട്ടിട്ട് ഞങ്ങൾക്ക് കോൾമയർ കൊള്ളേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ കേരളത്തിലെ കുറേ പാക്കിസ്ഥാൻ പ്രേമികളും പാക്കിസ്ഥാൻ സ്നേഹികളുമുണ്ട്. കുറേ കോൺഗ്രസ്സുകാരും കുറേ സുഡാപ്പികളും എസ് ഡി പിക്കാരും കുറേ സി പി എംകാരുമുണ്ട്. അവർക്കൊക്കെ പാക്കിസ്ഥാൻ എന്ന് കേൾക്കുമ്പോൾ ഒരു പ്രത്യേക അഭിനിവേശമാണ്, ഒരു പ്രത്യേക ഹരമാണ്. അപ്പം ഇവിടുത്തെ പാക്കിസ്ഥാൻ പ്രേമികൾ ഒന്ന് മനസ്സിലാക്കുക, നിങ്ങളീ പറയുന്ന നിങ്ങളുടെ രാജ്യം അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് കൂറുള്ള രാജ്യം, ഇന്ത്യയിലെ ചോറ് തിന്നിട്ട് കൂറങ്ങാണ്, അത്തരം കാണിക്കുന്ന ആ പരിപാടികളും അത്തരം ചെറ്റത്തരങ്ങളും ഒക്കെ തന്നെയാണ് നിങ്ങൾ കാലങ്ങളായി കാണിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഓർക്കുക, നിങ്ങളുടെ ഈ രാജ്യം, നിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോകണം എന്നൊന്നും ഞങ്ങളാരും പറയില്ല. പക്ഷേ നിങ്ങളുടെ ഈ രാജ്യം കാണിക്കുന്ന ഈ തെമ്മാടിത്തരവും ഈ താന്തോന്നിത്തരവും ഇത്തരം യാതൊരു നിലവാരമില്ലാത്ത ഡയലോഗടികളും ഒക്കെ തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ രാജ്യത്തെ, ഞാൻ നിങ്ങളുടെ രാജ്യത്തെ എന്ന് തന്നെ പറയുകയാണ്, രാജ്യത്തെ വലിയ പ്രതിസന്ധിയിൽ കൊണ്ടെത്തിക്കും എന്ന് കേരളത്തിലേതടക്കമുള്ള പാക്കിസ്ഥാൻ പ്രണയിനികളോട് പ്രേമികളോട് ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ. അത്രയേ ഉള്ളൂ. ഞങ്ങൾക്ക് പാകിസ്ഥാൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ചൊന്നും പറയാനുമില്ല, ചെയ്യാനുമില്ല, ഒന്നുമില്ല. എന്താണ് പാക്കിസ്ഥാൻ, പാക്കിസ്ഥാൻ ഏതവസ്ഥയിലെത്തും എന്ന് ഇന്ത്യയിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിയാം. അതായത് ഇന്ത്യയെ സ്നേഹിക്കുന്ന ജനങ്ങൾക്കറിയാം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.